രണ്ട് കൊരിന്ത്യർ ഒൻപതിൻ്റെ പതിനാല്. നിങ്ങൾക്ക് ലഭിച്ച അതിമഹത്തായ ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണുവാൻ വാഞ്ചിച്ച് നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കും. യെരുശലേമിലെ ദൈവസഭയിലുള്ളവർ കൊരിന്ത്യ സഭക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചാണ് പൗലോസ് ഇവിടെ പറയുന്നത്. ധാരാളം ക്രമപ്പെടുത്താനുള്ള വിഷയങ്ങളുണ്ടായിരുന്ന ഒരു സഭയാണ് കൊരിന്ത്യയിലുണ്ടായിരുന്നത് എന്ന് അവർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ കാണാം. എന്നാൽ അവർ ഒരു കൃപാവരത്തിലും കുറവില്ലാത്തവരായി കർത്താവിൻ്റെ വരവിനെ കാത്തിരിക്കുന്നവരുമായിരുന്നു. കൃപാവരങ്ങൾ ക്രമമായി ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിരുന്നത് മനസ്സിലാക്കാം. എന്നാൽ എല്ലാ കൃപാവരങ്ങളെക്കാളും അതിശ്രേഷ്ഠമായ കാര്യം സ്നേഹമാണെന്ന് പൗലോസ് അപ്പോസ്തലൻ ബോധ്യപ്പെടുത്തുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഈ രണ്ടാം ലേഖനത്തിലേക്ക് വരുമ്പോൾ ഭൂരിഭാഗം വിഷയങ്ങളിലും ക്രമമുണ്ടായെന്നും അവർ ദുഃഖിച്ച് അനുതപിച്ച് മാനസാന്തരപ്പെട്ടു എന്നും മനസ്സിലാക്കാം. ആകയാൽ അവരെ അഭിനന്ദിക്കുകയും ഈ മാറ്റം തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു അപ്പോസ്തലൻ. അതിലൊരു പ്രത്യേക കാര്യം അവർക്ക് ലഭിച്ച അതിമഹത്തായ ദൈവകൃപ എന്നിവിടെ പറയുന്നത് എന്താണെന്ന് നോക്കാം. യെരുശലേമിലെ സഭയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ക്ഷാമവും നേരിട്ടപ്പോൾ പലയിടങ്ങളിൽ നിന്നും അവർക്ക് ധനസഹായം ദൈവജനം എത്തിച്ചു കൊടുത്തു. അതിൽ കൊരിന്ത്യരുടെ സംഭാവന വലുതായിരുന്നു. ഇതിനെയാണ് അപ്പോസ്തലൻ അവർക്ക് ലഭിച്ച അതിമഹത്തായ ദൈവകൃപ എന്ന് വിശേഷിപ്പിക്കുന്നത്. കയ്യിൽ ധാരാളം പണമുള്ളതുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയണമെന്നില്ല. ഉള്ളതിൽ നിന്ന് ഒരു ഭാഗം ദരിദ്രർക്കായി മാറ്റാനും ദൈവവേലയ്ക്കായി കൊടുക്കാനും ദൈവം കൃപ നൽകിയെങ്കിലേ കഴിയൂ. ഇവ്വിധത്തിൽ സഹായിച്ചവരെ കാണാൻ യെരുശലേമിലെ സഭയ്ക്ക് അതിവാഞ്ചയുണ്ടാകുന്നത് സ്വാഭാവികം. അവരെ ഓർത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് വലിയ കാര്യം. പല വിധത്തിൽ നാം അനേകർക്ക് ദൈവം നൽകിയ അതിമഹത്തായ കൃപയുടെ ഉപഭോക്താക്കളാണ്. ആകയാൽ പ്രാർത്ഥനയിൽ അവരെ ഓർക്കണം. നമുക്ക് ദൈവം നൽകിയ നന്മയിൽ നിന്ന് ആവശ്യക്കാരെ സഹായിക്കാൻ തയ്യാറായാൽ അവർ നമ്മെ ഓർത്ത് പ്രാർത്ഥിക്കാൻ അത് കാരണമാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.